ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് അൻപത്തി ആറിൽ നൂറ്റി എൺപത് രൂപന്റെ മാക്സി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണം, ഫസ്റ്റ് മോഡൽ തന്നെ ഈ ഒരു ഇതാണ്. അപ്പോൾ കുറേ ആൾക്കാർ കിട്ടാത്തതുകൊണ്ട് ഇനി വീഡിയോ കാണൂല, ഇനി ഓർഡർ അയക്കണില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്താ ചെയ്യുക, ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കിയ സമയം മുതൽ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഞാൻ മെസ്സേജ് അല്ല മെസ്സേജ് നോക്കുന്നുണ്ട്. ഇന്നലെയൊക്കെ ഞാൻ ആ പെരും ഇടി മഴയായപ്പോഴും കൂടി ഞാൻ എന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം രാവിലെ അപ്ലോഡ് ആക്കാത്ത വീഡിയോ ആണ് രാത്രി അപ്ലോഡ് ആയത്. ഞാനാണെങ്കിൽ ഷോപ്പ് അടച്ചു പോവുകയും ചെയ്തു. എന്നിട്ട് പോലും ഞാൻ കുറേ ആൾക്കാരോട് ഞാൻ അപ്പോൾ ഫസ്റ്റ് വന്നവരോടൊക്കെ ഞാൻ എന്താ പറഞ്ഞത് വെച്ചാൽ, ഞാൻ രാവിലെ ഷോപ്പിലെത്തിയാൽ ഉടൻ മെസ്സേജ് അയക്കാന്നാ പറഞ്ഞത്. എന്നിട്ട് ഞാൻ അവർ പറഞ്ഞ ഓർഡർ പ്രകാരം ഞാനത് എടുത്തിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവരോട് ഫസ്റ്റ് ഫസ്റ്റ് മെസ്സേജ് അയച്ച ആൾക്കാരോട് നമ്മൾ പറഞ്ഞ് അവരത് കൊടുത്തതിന് ശേഷമല്ലേ പിന്നെ അടുത്ത ഓർഡർ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു ഞാൻ ഇന്ന സമയത്ത് അയച്ചിക്കണ്, ആ ഇന്ന സമയത്ത് അയച്ചിക്കണു, മെസ്സേജിന് റിപ്ലൈ ഇല്ല എന്നൊക്കെ. ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനൊരു ഡാമേജ് ഉണ്ട് കേട്ടോ, ഞാൻ നിർത്തിയപ്പോഴാണ് കണ്ടത്. അപ്പോൾ അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ എന്താ ചെയ്യുക, ഞാൻ എനിക്ക് കിട്ടണതൊക്കെ ഞാൻ നിങ്ങളെ മുന്നിൽ, എനിക്ക് ഇപ്പം ഇത് എല്ലാവർക്കും എല്ലാവർക്കും തരണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ മെസ്സേജ് കണ്ടിട്ട് ഇത് നാൽപ്പത്തി നാലോ നാൽപ്പത്തി ആറൊക്കെ ചെസ്റ്റ് വീതി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ചോദിക്കുക, തടിയില്ലാതെ കുറേ ആൾക്കാർ പ്രസവത്തിനാണ് പറയണോ, കുറേ ആൾക്കാർ ശരിയാണ് ഞാനന്ന് പറഞ്ഞത് പോലെ തന്നെയാണ് ഇത്. നമുക്ക് അങ്ങനെ പ്രസവിച്ച് കിടക്കണവരൊക്കെ ഈ മേ ഈ ചൂടത്തൊക്കെ നമ്മൾ ഈ ടോപ്പൊക്കെ യൂസ് ചെയ്യണവരുണ്ടാവുമല്ലോ. ഇപ്പൊ പണ്ടത്തെ പോലെ എല്ലാവരും മാക്സി ഇടണമെന്നൊന്നുമില്ല. പക്ഷെ ഈ ടോപ്പ് യൂസ് ചെയ്യണവർക്കൊക്കെ ഇത് ഇപ്പൊ പ്രസവിച്ച് കിടക്കുമ്പോഴൊക്കെ ഇടാനൊക്കെ നല്ല സുഖമുള്ള മാക്സി തന്നെയാണ്. പക്ഷെ ഞാനത് പറഞ്ഞിട്ട് ഞാനത് ഞാനത് തരാതിരിക്കല്ല, ഞാൻ എല്ലാവർക്കും കിട്ടണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ വീണ്ടും അവരോടൊന്ന് ഈ സാധനം വാങ്ങിയിട്ട്. ഞാനിപ്പോ ബ്രാൻഡഡ് ഐറ്റംസ് ഒന്നും ഞാൻ ചെയ്യണില്ല. ഞാൻ എന്തായാലും ഷോപ്പിന്റെ പണി ഷോപ്പിന്റെ പണി വെച്ചാൽ അവിടുത്തെ അത് കൈ കയ്യും ചെയ്യട്ടെ എന്നുള്ള ഇതിൽ തന്നെയാണ്. അതുകൊണ്ടാണ് പിന്നെ പുതിയ സ്റ്റോക്ക് ഇത് മാ ഇത് മാത്രമാണ് എടുക്കണത് കേട്ടോ. അപ്പോൾ വേഗം വേഗം ഓർഡർ ചെയ്തോളി.
ഞങ്ങൾ മെസ്സേജ് അയക്കുന്നുണ്ട്, നിങ്ങൾ നോക്കാത്ത. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് രാത്രി ഒരുപാട് ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് എട്ട് മണിയാകുമ്പോൾ ഞാൻ വീഡിയോ അപ്ലോഡ് ആക്കുന്നു. ഞാൻ ഒരു ആറു മണിയൊക്കെ ആകുമ്പോൾ കട അടച്ചിട്ട് ആറു മണി വരെയല്ലേ ഉള്ളൂ ഇപ്പോൾ. അപ്പോൾ കട അടച്ചിട്ട് വീഡിയോ എട്ട് മണിയാകുമ്പോഴത്തേന് അപ്ലോഡ് ആക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞാൻ ആക്കിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ പത്ത് മണിയൊക്കെ ആകുമ്പോൾ ഒരു എട്ടര ഒമ്പത് മണിയാകുമ്പോൾ നമ്മൾ പോയി കഴിഞ്ഞാൽ നിങ്ങളെ മെസ്സേജിന് റിപ്ലൈ കിട്ടൂല. അപ്പോൾ പിന്നെ വിചാരിച്ചു രാവിലെ അപ്ലോഡ് ആക്കി വൈകുന്നേരം വരെ നമ്മൾ ആറു മണി വരെ ഇവിടെ ഉണ്ടാവുമല്ലോ. അതിൻ്റെ ഇടയിൽ ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ. പിന്നെ നാളെ ചെറിയൊരു ഇതുണ്ടാകും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കടയിലത്തെ സ്റ്റാഫ് നാളെ ലീവാണ് കേട്ടോ. പിന്നെ നൂറ്റി എൺപതിൻ്റെ മാക്സി ആരെങ്കിലും ഓർഡർ ചെയ്തിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു പറയണ എൻ്റെ ഫോണൊന്ന് ഫോർമാറ്റ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ചാൽ ഞാനെടുത്ത ഓർഡറുകളൊക്കെ എൻ്റെ ഫോണിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ആരുടെങ്കിലും കിട്ടാത്തുണ്ടെങ്കിൽ അവരൊന്ന് മെസ്സേജ് അയക്കണം കേട്ടോ. ഞാൻ കുറേ മാക്സി അവിടെ എടുത്ത് വെച്ച് അട്ടിക്കിട്ടിരുന്നു. ഞാനിവിടെ ഉണ്ടാവുന്ന സമയത്ത് ഞാൻ മാക്സിമം ഓർഡർ നോക്കാതെ ഇരിക്കണത് അതുകൊണ്ടാണ്. ഞാൻ ഓർഡർ എടുത്ത് വെച്ചിട്ട് ഞാൻ പോയിരുന്നു. പക്ഷേ അത് ഏതൊരു കസ്റ്റമർ വന്ന സമയത്ത് അതും ഇതൊക്കെ പാടെ കൂട്ടി വെച്ചു. പക്ഷേ അതിൻ്റെ അടിയിൽ ഫോണ് ഫോർമാറ്റ് ആവുകയും ചെയ്തു. പിന്നെ ആളെ കിട്ടിയിട്ടില്ല. അപ്പോൾ ആരുടെങ്കിലും കിട്ടാത്തുണ്ടെങ്കിൽ പെട്ടെന്ന് മെസ്സേജ് അയക്കണം. നൂറ്റി എൺപതിൻ്റെത് കേട്ടോ. നൂറ്റി എൺപതിൻ്റെ അതിൻ്റെ ഇടയിൽ പ്ലെയിനിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്ലെയിന് ഞാൻ ഒന്നും കൂടി ഞാനൊരു വീഡിയോ ചെയ്യാം. കാരണം ആരെങ്കിലും ഞാൻ എൻ്റെ ഫ്രീ ടൈം ഞാൻ പറയാറുണ്ട്, ഞാൻ ഓർഡർ ഈ ഒരു സാധനം ഉണ്ട് കേട്ടോ, രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ആരെങ്കിലും
ഈ സാധനം തരാൻ പാത്തോടി.
ഏ ഇതിനിവിടെ ഇങ്ങനെ നല്ലൊരു അടിപൊളി മാക്സിയൊക്കെ തന്നെ ഉണ്ട്. പക്ഷേ അതിൻ്റെ അവിടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയാണ് ഇത് വരുന്നത്. പക്ഷേ ഇതിൻ്റെ ഇവിടെ ഒരു വൈറ്റ് എന്തോ ഒരു ആ ഇത് പോണുണ്ട് കേട്ടോ. ഇത് പൊടിയായതാ തോന്നുന്നു. അത് ഞാൻ വേണ്ടത് ചോദിച്ചാൽ തരാം. ഇനി റേറ്റ് കമ്മിയാവൂല കേട്ടോ. നമ്മൾ റിട്ടേൺ അവർ റിട്ടേൺ കൊടുക്കുക. ഇതാ അടിപൊളി മോഡലുകൾ. അപ്പൊ കുറച്ചും കൂടി സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പൊ എന്താണ് അപ്പോൾ മാക്സിമം നമ്മൾ നിങ്ങളൊക്കെ ഓർഡർ നോക്കുന്നുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ നമ്മൾ വീഡിയോ ഞാൻ ഒരു സമയം പറഞ്ഞു തരാം. ആ സമയത്ത് ഞാൻ എന്നും രാ ഞാൻ രാത്രി എന്നും രാത്രി ആയാലും പിന്നെ ഓർഡർ എടുക്കാൻ അപ്പോൾ പറ്റില്ലല്ലേ. ഞാൻ രാവിലെ പത്ത് പത്തിൻ്റെയും പന്ത്രണ്ടിൻ്റെ ഉള്ളിൽ നൂറ്റി അമ്പതിൻ്റെ വീഡിയോ ഞാൻ ഡെയിലി അപ്ലോഡാക്കി തരാം കേട്ടോ. ഡെയിലി വെച്ചാൽ ഞാൻ അധികം ഞാൻ പത്തിൻ്റെയും പന്ത്രണ്ടിൻ്റെയും ഉള്ളിൽ, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പത്ത് മണി പറഞ്ഞാൽ തന്നെ മാക്സിമം നോക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഏതായാലും ഞാൻ വീഡിയോസ് അപ്ലോഡാക്കി തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നത്തെ വീഡിയോ ഇന്നും കൂടെ ഈ ഒരു സാധനം ഉണ്ടോ ചോദിച്ചിട്ട് മെസ്സേജ് വന്നിട്ടുള്ളൂ. അപ്പം മകൻ പറഞ്ഞു നമുക്കിതെല്ലാം പൊട്ടിച്ചിട്ട് നോക്കി നോക്കിയല്ലേ ഒരേ സെയിം പ്രിന്റുകളുണ്ടോ. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ പൊട്ടിച്ചാൽ വെറുതെ കിട്ടൂല, നമുക്ക് ഓരോ ദിവസവും ഓരോരോ കെട്ട് പൊട്ടിച്ചിട്ട് ഇതാട്ടോ. അപ്പൊ കണ്ടില്ലേ ഓരോ ദിവസവും ഓരോ ഇതിങ്ങനെ. ഇപ്പൊ ചെസ്റ്റ് വീതി കൂടുതൽ നാൽപ്പത്തിയെട്ടിൽ കറക്റ്റ് വേണ്ടവരും ചോദിക്കണ ഹിപ് സൈസും നൂറ്റി എൺപതിന്റെ മാക്സിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഞാൻ പത്തിന്റെയും പന്ത്രണ്ടിന്റെയും ഇടയിൽ നൂറ്റി എൺപതിന്റെ മാക്സി ഡെയിലി ഇത് കഴിയുന്നത് വരെ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാം. അപ്പൊ നിങ്ങൾ വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ആ സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. കണ്ടില്ലേ, നല്ല അടിപൊളി മാക്സി കേട്ടോ. ഇതൊക്കെ ഇട്ടാൽ നല്ല രസമായിരിക്കും. പ്ലെയിൻ പീക്കോക്ക് ഷാളും. അവ ഇതാക്കണം കേട്ടോ. ഇതിലേത് കളറാണ് ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. ഞാൻ വേഗം നോക്കിയിട്ട് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. ഇതിൻ്റെ വേറൊരു കളർ കേട്ടോ ഇതാട്ടോ. അതുപോലെ തന്നെ ഷോളും മാക്സിമം ഞാനൊരു രണ്ട് രണ്ട് ടു നാലിൻ്റെ ഉള്ളിൽ ഞാൻ വീഡിയോ അപ്ലോഡാക്കി തരാം. അപ്പോൾ ഇതിൽ ചില മാക്സികൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഫോണ് ഫോർമാറ്റ് ആയത് കാരണം. അപ്പോൾ നിങ്ങൾ അഡ്രസ്സ് എൻ്റെ അടുത്ത് മിസ്സായിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് നൂറ്റി എൺപതിൻ്റെ കിട്ടിയിട്ടില്ല വെച്ചാൽ, കാരണം നമ്പർ എൻ്റെ അടുത്തുണ്ട് പക്ഷെ അഡ്രസ്സ് എൻ്റെ അടുത്തില്ല. അപ്പം നമ്മൾ കൊണ്ടയിലും നോക്കിയിട്ട് പോസ്റ്റ് ഓഫീസ് അതും കൂടി വേണമല്ലോ പറയാം. പോസ്റ്റ് ഓഫീസിലെ പേപ്പർ നോക്കിയിട്ട് അയച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ മാക്സിമം വേഗം അയച്ചു തരാം. അതല്ല എന്നുണ്ടെങ്കിൽ ഇതൊന്ന് നിങ്ങൾ എടുക്കേണ്ടി വരും.
അപ്പോൾ ഇതാണ് നൂറ്റി എൺപതിൻ്റെതുള്ളത്. ഇതെന്താ വെച്ചാൽ ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ട് ഞാൻ ഇരിക്കണ ഭാഗത്ത് വെച്ചിട്ട് പോകലാണ്. അപ്പോൾ അവിടുന്ന് ഞാനില്ലാത്ത സമയത്ത് നമ്മൾ ഓർഡർ എടുത്തത് ഓർഡർ എടുത്തത് അവിടെ മാറ്റി വെക്കും. അപ്പോൾ നോക്കാനാണെന്ന് പറഞ്ഞ് അവിടുന്ന് എടുത്ത് കൊടുന്നിട്ട് ഇവിടെ കൊടുന്നിട്ടു. അപ്പോൾ അത് കാരണം ഞാൻ പെട്ടു കേട്ടോ. അപ്പോൾ ഇത് ഇത് ഈ ഈ ഒരു പ്രിന്റ് ഞാൻ നേരത്തെ കാണിച്ചില്ല, ഈ ഒരു പ്രിന്റ് ഇതൊക്കെ ഞാൻ ഓർഡർ എടുത്ത് വെച്ചതാണെന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ വീഡിയോ കാണുന്ന ആരെങ്കിലും ആണെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് പറയണം. പിന്നെ വൈശാപ്പി എഴുന്നൂറ്റി എഴുപത് കേട്ടോ. അപ്പോൾ ഓക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിൽ ഏതൊക്കെയാണ് വേണ്ടത് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നമ്മൾ എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കാം. ഒമ്പതല്ല, ഇപ്പോൾ സമയത്രയായി, പന്ത്രണ്ട് മണിയായി. അപ്പോൾ ഇനി അതുകൊണ്ട് ഞാൻ ഇന്ന് രാത്രി അപ്ലോഡ് ആക്കാതിരുന്നത് കേട്ടോ. കാരണം പിന്നെ നമ്മൾ നേരം വെളുക്കണ വരെ ഇരിക്കേണ്ടി വരും. ഇപ്പോഴും മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയാണ്.
പതിനൊന്നണി.